Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായെന്നോണം രാഖി പതിയെ മുന്നോട്ട് നടന്നു. എന്താവും ശ്രീജിത്ത് തന്നോട് പറയാൻ പോകുന്നത് എന്ന ആകാംക്ഷയിൽ നിൽക്കുവാണ് കല്യാണി. സാധാരണ അവൻ നേരെ വന്ന് ഇഷ്ടമാണെന്നും പറഞ്ഞ് പോവാറാണ് പതിവ്. തൻ്റെ മറുപടി പോലും പലപ്പോഴും അവൻ കേൾക്കാൻ നിൽക്കാറില്ല. ചിലപ്പോൾ താൻ എന്ത് മറുപടിയാണ് പറയാൻ പോകുന്നതെന്ന് അവൻ അറിയാവുന്നത് കൊണ്ടാവും അത്. പക്ഷേ ഇന്നാളാകെ സീരിയസ് മട്ടിലാണ്. അതാണ് ശ്രീജിത്ത് എന്താണ് പറയാൻ പോകുന്നതെന്ന് കേൾക്കാൻ കല്യാണിക്കും ഇത്ര ആകാംക്ഷ. ഞാൻ നിന്നെ ഒരുപാട് ശല്യപ്പെടുത്തിയിട്ടുണ്ടല്ലേ? ശ്രീജിത്ത് ചോദിച്ചു. മറുപടി ഒന്നും പറയാതെ കല്യാണി ശ്രീജിത്തിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഇവനിതെന്ത് പറ്റി എന്ന ഭാവത്തിൽ. സത്യം പറഞ്ഞാൽ ഇന്നലെ എൻ്റെ അമ്മ പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഞാനിന്നലെ അമ്മയോട് എല്ലാം തുറന്നു പറഞ്ഞിടി. നിന്നെ ആദ്യമായിട്ട് കണ്ടത് മുതൽ ഇന്നലെ അമ്പലത്തിൽ വെച്ച് കണ്ടത് വരെ എല്ലാം. അമ്മ അറിഞ്ഞുന്നോ? ശ്രീജിത്ത് പറഞ്ഞത് കേട്ട് കല്യാണിക്ക് ആകാംക്ഷ കൂടി. അതവളുടെ മുഖത്ത് പ്രകടമാവുകയും ചെയ്തു. എല്ലാം കേട്ടിട്ട് എന്നോട് അമ്മ ഒന്നേ പറഞ്ഞുള്ളൂ, ഇനി ഒരിക്കലും നിന്നെ ശല്യം ചെയ്യരുതെന്ന്, ഒരിക്കലും പിടിച്ചു വാങ്ങേണ്ടതല്ല ഒരു പെണ്ണിൻ്റെ സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജിത്ത് കല്യാണിയുടെ മുഖത്തേക്കൊന്ന് നോക്കി ചിരിച്ചു. ഒരു മങ്ങിയ ചിരി. പിന്നെ ശ്രീജിത്ത് കല്യാണിയിൽ നിന്നും നോട്ടം മാറ്റി. അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം ആദ്യം എനിക്ക് മനസ്സിലായില്ല. പക്ഷെ പിന്നീട് ചിന്തിച്ചപ്പോൾ അമ്മ പറഞ്ഞതാ ശരിയെന്ന് എനിക്കും തോന്നി. നിൻ്റെ ഇഷ്ടം അങ്ങനെ പിടിച്ചു വാങ്ങാൻ പറ്റുന്നൊന്നുമല്ലല്ലോ. പക്ഷേ ഒന്ന് നീ അറിയണം, നീ വിചാരിക്കുന്ന പോലൊന്നും ആയിരുന്നില്ല എനിക്ക് നിന്നോടുള്ള ഇഷ്ടം. ശരിക്കും ശരിക്കും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആത്മാർത്ഥമായിട്ട് ഈ ശ്രീജിത്ത് ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുള്ളൂ, അത് നീയാ. പിന്നെ ഇന്നല്ലെങ്കിൽ നാളെ നീ എൻ്റെ ഇഷ്ടം മനസ്സിലാക്കുമെന്നും നീ എൻ്റേതാവുമെന്നും പ്രതീക്ഷിച്ച ഇത്രയും കാലം ഞാൻ ഓരോന്നും പറഞ്ഞ് പിന്നാലെ നടന്നത്. പക്ഷെ അതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിനക്ക് ശല്യമായിരുന്നെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഒരിക്കലും എൻ്റെ ഇഷ്ടം പറഞ്ഞ് നിന്നെ ശല്യപ്പെടുത്താൻ ഞാൻ ഇനി നിൻ്റെ മുന്നിൽ വരില്ല. കല്യാണി വിശ്വാസം വരാതെ ശ്രീജിത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. ശ്രീജിത്ത് വീണ്ടും കല്യാണിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇത് ഞാൻ വെറും വാക്ക് പറയുന്നതല്ല, ശരിക്കും എൻ്റെ ഹൃദയത്തിൽ തട്ടി തന്നെ പറയുന്നതാണ്. പിന്നെ പിന്നാലെ വന്നിട്ടില്ലെന്ന് കരുതി നിന്നോടുള്ള ഇഷ്ടത്തിൽ മാറ്റമൊന്നും ഉണ്ടാകാൻ പോണില്ല കേട്ടോ. എൻ്റെ പ്രണയം അതെൻ്റെ ഉള്ളിലെന്നും ഉണ്ടാകും, നിനക്കൊരിക്കലും ശല്യമാവാതെ.
വാക്കുകൾ ഇടറുന്നതിനൊപ്പം ശ്രീജിത്തിന്റെ കൺകോണുകളിൽ നീർക്കണങ്ങൾ ഉരുണ്ടുകൂടുന്നതും കല്യാണി കണ്ടു. എന്തുകൊണ്ടോ അവനോടൊന്നും പറയാൻ കല്യാണിക്കപ്പം തോന്നിയില്ല. പോട്ടെടി. ശ്രീജിത്തിന്റെ സ്വരം താഴ്ന്നു പോയിരുന്നു. നേർത്ത വിഷാദം നിറഞ്ഞൊരു പുഞ്ചിരി കല്യാണിക്ക് സമ്മാനിച്ചുകൊണ്ട് ശ്രീജിത്ത് മെല്ലെ ക്യാമ്പസിന് പുറത്തേക്ക് നടന്നു. കല്യാണി അവനെ തിരിഞ്ഞു നോക്കി. ശ്രീജിത്ത് തിരിഞ്ഞു പോലും നോക്കാതെ നടന്നു പോവുകയാണ്, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ. ആദ്യമായി പ്രണയത്തിൻ്റെ നോവറിയുകയായിരുന്നു ശ്രീജിത്ത്. അവൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകി. അവനൊപ്പം ആകാശവും കണ്ണീർ പൊഴിച്ചു. ശ്രീജിത്തിന്റെ മിഴിനീർക്കണങ്ങൾ മുഖത്തേക്ക് വീണ മഴത്തുള്ളികളിൽ പതിയെ അലിഞ്ഞു ചേർന്നു. മഴ നനഞ്ഞു പോകുന്നവനെ കല്യാണി മിഴികൾ ചിമ്മാതെ നോക്കി നിന്നു. കല്യാണിയുടെ മനസ്സിലെന്തോ വല്ലായ്മ നിറഞ്ഞു. ഇങ്ങനെ ഒരു ശ്രീജിത്ത് കല്യാണിക്ക് വിശ്വസിക്കാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. എപ്പോഴും കളിച്ചു ചിരിച്ചു നടക്കുന്ന, എല്ലാം വളരെ കൂളായിട്ട് കാണുന്ന, പെൺകുട്ടികളെ ഫ്ലേർട്ട് ചെയ്ത് നടക്കുന്ന ഒരു ശ്രീജിത്ത്, അങ്ങനെയായിരുന്നു ഇതുവരെ മനസ്സിൽ. പക്ഷേ ഇപ്പോൾ ഇത്രയും നാളുകൾക്കിടയിൽ ആദ്യമായാണ് ശ്രീജിത്തിന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു കാണുന്നത്. ആദ്യമായിട്ടാണ് അവൻ ഇത്രയും സീരിയസായി സംസാരിക്കുന്നതും. അവൻ്റെ വാക്കുകൾ ഓരോന്നും ഹൃദയത്തിൽ തട്ടിയുള്ളതായിരുന്നു. ശരിക്കും അവൻ തന്നെ സ്നേഹിച്ചിരുന്നു. ഇതുവരെ എല്ലാം ഒരു ഫ്ലേർട്ടിംഗ് ആണെന്നാണ് താൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവൻ പറഞ്ഞത് കേട്ടപ്പോൾ ശ്രീജിത്തിന്റെ നിറഞ്ഞ മിഴികളും ഇടറിയ വാക്കുകളും കല്യാണിയുടെ മനസ്സിനെ തെല്ലൊന്നും സ്പർശിക്കാതിരുന്നില്ല. ആദ്യമായി ശ്രീജിത്തിനെ കുറിച്ചോർത്ത് അവളുടെ ഉള്ളിൽ സങ്കടം തോന്നി. സങ്കടം മാത്രം. ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്തുകൊണ്ടിരുന്നു. രാവിലെ തുടങ്ങിയ മഴയാണ് ഉച്ചയായിട്ടും തോർന്നിട്ടില്ല. ഉച്ചക്കത്തെ ഊണും കഴിഞ്ഞ് ക്ലാസ് റൂമിന് മുന്നിലെ വരാന്തയിൽ തൂണിൽ ചാരി പുറത്തേക്ക് മിഴിനട്ട് നിൽക്കുവാണ് കല്യാണി. കല്യാണിയുടെ അടുത്തായി രാഖിയും നിൽപ്പുണ്ട്. അവൾ എന്തൊക്കെയോ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണി പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. അവൾ മഴ പെയ്യുന്നത് നോക്കി നിൽക്കുവാണ്. ഡി, നീ ഇത് ഏത് ലോകത്താ? ഞാൻ പറയുന്നൊന്നും നീ കേൾക്കുന്നില്ലേ? താൻ പറയുന്നതൊന്നും കല്യാണി ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും കല്യാണിയുടെ കൈത്തണ്ടയിൽ അടിച്ചുകൊണ്ട് രാഖി പറഞ്ഞു. കല്യാണി പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞവളെ ഒന്ന് നോക്കി. എന്താടി? കല്യാണി രാഖി അടിച്ച കൈത്തണ്ടയിൽ തടവിക്കൊണ്ട് ചോദിച്ചു. കുന്തം, നീ ഇതാരെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുക? ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടോ? രാഖി മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, നീ എന്താ പറഞ്ഞേ? കല്യാണി നേർത്തൊരു ചിരിയോടെ പറഞ്ഞു. രാവിലെ തൊട്ട് നിന്നെ ഞാൻ ശ്രദ്ധിക്കുക. നിനക്ക് എന്താ പറ്റിയത്? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? രാഖി ചോദിച്ചു. ഒന്നുമില്ലടി, എന്തോ മനസ്സ് ശരിയല്ല. കല്യാണി മഴയിലേക്ക് വീണ്ടും നോക്കിക്കൊണ്ട് പറഞ്ഞു.
എനിക്കെല്ലാം മനസ്സിലാവും. നീ ഇപ്പോഴും ആ ശ്രീജിത്ത് പറഞ്ഞ കാര്യം ഓർത്തുകൊണ്ടിരിക്കുവാണല്ലേ? രാഖിയുടെ ചോദ്യം കേട്ട് കല്യാണി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പതിഞ്ഞൊന്ന് മൂളി. എനിക്ക് അപ്പോഴേ തോന്നി ഡി, അവൻ ചുമ്മാ നിന്നെ വട്ട് കളിപ്പിക്കാൻ പൈങ്കിളി ഡയലോഗ് അടിച്ചിട്ട് പോയതാ. നീ നോക്കിക്കോ, നാളെ അവൻ പിന്നെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരും. ഏയ്, എനിക്കങ്ങനെ തോന്നില്ലടി. അവൻ മനസ്സിൽ തട്ടി പറഞ്ഞത് തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നത്. അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. എന്തോ അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു വിഷമം പോലെ. കല്യാണി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഓ, നിനക്കത്ര വിഷമമായെങ്കിൽ പിന്നെ നിനക്കവനങ്ങ് പ്രേമിച്ചൂടെ? അപ്പോൾ പിന്നെ ഈ വിഷമത്തിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. രാഖി പറഞ്ഞത് കേട്ട് കല്യാണി അവളെ ദേഷ്യത്തോടെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതേ, അവൻ്റെ മുഖവും ആ സംസാരമൊക്കെ കേട്ടപ്പോൾ എനിക്ക് തെല്ലൊരു വിഷമം തോന്നിയെന്നാ പറഞ്ഞെ, അല്ലാതെ എനിക്ക് അവനോട് പ്രേമമൊന്നുമില്ല. കല്യാണി കടുപ്പിച്ച് തന്നെ പറഞ്ഞു. എൻ്റെ പൊന്നോ, നീ ഇങ്ങനെ അതിന് ചാടിക്കടിക്കാൻ വരണ്ട, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞെന്നേ ഉള്ളൂ. രാഖി ചിരിയോടെ പറഞ്ഞു. കല്യാണി ഒന്ന് ഇരുത്തി മൂളി. ഗൗരവം നിറഞ്ഞൊരു മൂളൽ. ആ, ഞാനും ആരെങ്കിലുമൊക്കെ ഒന്ന് പ്രേമിക്കണമെന്ന് കരുതിയതാ. പക്ഷെ നിങ്ങൾ ഈ വൺ സൈഡ് ലവേഴ്സിൻ്റെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ കണ്ടതോടെ ആ പൂതി അങ്ങോട്ട് പോയി കിട്ടി. ഇനിയിപ്പോൾ താലി കെട്ടുന്നവനെ അങ്ങ് പ്രേമിക്കാം. അതാവുമ്പോൾ ഈ ടെൻഷനൊന്നുമില്ലാതെ ധൈര്യമായിട്ട് പ്രേമിക്കാലോ. രാഖി പറഞ്ഞത് കേട്ട് കല്യാണി നൂറ് ചിരിച്ചു. രാഖിയുടെ മുഖത്തും ചെറു ചിരി വിടർന്നു. ഡി, നീ പറഞ്ഞത് ശരിയായിരിക്കും. പക്ഷേ ഈ വൺ സൈഡ് ലവിനും അതിൻ്റേതായ സുഖമുണ്ട് മോളെ. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. അതിനെ നീ ആരെങ്കിലും ഒന്ന് പ്രേമിച്ച് നോക്കണം. നിനക്കറിയോ, നമ്മളൊരാളെ അയാൾ അറിയാതെ സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ ഓരോ നിമിഷവും മനസ്സുകൊണ്ട് അയാൾക്കൊപ്പമായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. അയാളെക്കുറിച്ചുള്ള ചിന്തകളില്ലാതെ ഒരു നിമിഷം പോലും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോവില്ല. ഊണിലും ഉറക്കത്തിലും എല്ലാം അയാൾ അങ്ങനെ നിറഞ്ഞു നിൽക്കും. ഏതൊരു നിമിഷത്തിലും നമ്മുടെ ചുണ്ടിലൊരു പുഞ്ചിരി വരുത്താൻ നമ്മൾ സ്നേഹിക്കുന്ന ആളിൻ്റെ പേരിന് പോലും ആവും. എപ്പോഴും അയാളെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. അയാളുടെ ഓരോ നോക്കിലും വാക്കിലും എല്ലാം നമ്മളോടുള്ള പ്രണയം കണ്ടെത്താൻ മനസ്സലയും. പിന്നെ അയാൾക്ക് നമ്മളെ ഇഷ്ടമാണോ എന്നറിയാൻ ആകാംക്ഷ നിറഞ്ഞൊരു തരം കാത്തിരിപ്പുണ്ട്. ദിവസങ്ങളും മാസങ്ങളും ചിലപ്പോൾ വർഷങ്ങളും നീളുന്നൊരു കാത്തിരിപ്പ്. നിറമുള്ള സ്വപ്നങ്ങൾ നെയ്തുള്ളൊരു കാത്തിരിപ്പ്. അതൊരു വല്ലാത്ത കാത്തിരിപ്പാ മോളെ. അതിൻ്റെ സുഖം അനുഭവിച്ച് തന്നെ നമ്മൾ അറിയണം. കല്യാണി പ്രണയത്തെക്കുറിച്ച് വാചാലയായി സംസാരിക്കുന്നത് ശ്രദ്ധയോടെ കേട്ടു നിൽക്കുകയാണ് രാഖി. പറയുന്നതിനിടയിൽ കല്യാണിയുടെ മുഖത്ത് പ്രണയത്തിൻ്റെ നൂറ് നൂറ് ഭാവങ്ങൾ വിരിയുന്നുമുണ്ട്.
എൻ്റെ പൊന്നോ, എനിക്കാ സുഖം വേണ്ടേ. നമ്മൾ കഷ്ടപ്പെട്ട് അങ്ങനെ പുറകെ നടന്നിട്ട് അവസാനം മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയി എന്ന് പറയും പോലെ വഴിയെ പോകുന്ന വല്ലവരും വന്ന് അയാളെ അടിച്ചുകൊണ്ടും പോകും. ഒടുക്കം നമ്മൾ മാനസമൈന പാടി നടക്കേണ്ടിയും വരും. എന്നെ കൊണ്ടൊന്നും പറ്റില്ല മോളെ. രാഖി തൊഴുകൈയോടെ കല്യാണിയെ നോക്കി പറഞ്ഞു. കല്യാണി ചിരിച്ചുപോയി, ഒപ്പം രാഖിയും. അപ്പോഴേക്കും ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ക്ലാസ് തുടങ്ങാറായിരുന്നു. വാ, ക്ലാസ് തുടങ്ങാറായി, ദേ അഞ്ജലിയൊക്കെ വരുന്നുണ്ട്. രാഖി വരാന്തയുടെ അറ്റത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. കല്യാണി അവിടേക്ക് നോക്കി. പിന്നെ രാഖിയുമായി നേരെ ക്ലാസ് റൂമിലേക്ക് നടന്നു. കൂട്ടുകാരോടൊപ്പം സംസാരിച്ചിരുന്ന് വൈകുന്നേരത്തോടെയാണ് കാർത്തി വീട്ടിലെത്തിയത്. അതിനിടയ്ക്ക് പലവട്ടം അവൻ ശ്രേയയെ വിളിച്ചിരുന്നെങ്കിലും അവൾ ഫോണെടുക്കാൻ കൂട്ടാക്കിയതേയില്ല. വീട്ടിലെത്തുന്നതിന് തൊട്ടു മുമ്പും കാർത്തി ശ്രേയയെ ഒന്നുകൂടി വിളിച്ചു നോക്കി. ഫോൺ സ്വിച്ച് ഓഫാണ്. ഈ പെണ്ണിത്. കാർത്തി അരിശത്തോടെ ഫോൺ പോക്കറ്റിലേക്കിട്ടു. ഈശ്വര, ഇനി അവളെ എന്ത് പറഞ്ഞാണാവോ ഒന്ന് സമാധാനിപ്പിച്ചെടുക്കുക. ഒരു ദീർഘനിശ്വാസത്തോടെ കാർത്തി മുറ്റത്തേക്ക് കൊണ്ടുചെന്ന് ബൈക്ക് നിർത്തി സ്റ്റാൻഡിൽ വച്ചു. ബൈക്ക് വന്ന ശബ്ദം കേട്ട് ഹാളിലിരുന്ന മീനാക്ഷിയമ്മ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വന്നു. അമ്മയെ കണ്ടുകൊണ്ട് ബൈക്കിൽ നിന്നിറങ്ങി കാർത്തി നേരെ സിറ്റൗട്ടിലേക്ക് കയറി. പതിവ് പോലെ കാർത്തി മീനാക്ഷിയമ്മയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മീനാക്ഷിയമ്മയുടെ മുഖത്ത് പക്ഷെ ചിരിയൊന്നും വിരിഞ്ഞില്ല. മാത്രമല്ല ആ മുഖത്തൊരു ഗൗരവം നിറഞ്ഞു നിൽക്കുന്നതും കാർത്തി ശ്രദ്ധിച്ചു. മീനാക്ഷിയമ്മ കാർത്തിയെ അടിമുടിയൊന്ന് നോക്കി. ചേടാ, ഇതെന്താ പതിവില്ലാതെ അമ്മ തന്നെ ഇങ്ങനെ നോക്കുന്നേ? ഇനി ഏട്ടനെങ്ങാനും വന്ന അമ്മയോട് വല്ലതും പറഞ്ഞു കാണുമോ? പക്ഷേ ഏട്ടൻ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു പോയാൽ പിന്നെ രാത്രിയല്ലേ വരൂ, പിന്നെങ്ങനെ? എന്താ അമ്മ ഇങ്ങനെ നോക്കുന്നേ? കാർത്തി സംശയത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാനിപ്പോഴാ നിന്നെ ശരിക്കും ശ്രദ്ധിക്കുന്നത്. എൻ്റെ മോനങ്ങ് വല്ലാണ്ട് ക്ഷീണിച്ചു പോയല്ലേ? മീനാക്ഷിയമ്മയുടെ ആ ചോദ്യം കേട്ടതും കാർത്തി ഒന്ന് പരിങ്ങി. ഇതിപ്പോൾ അമ്മ സീരിയസ് ആയിട്ട് ചോദിച്ചതാണോ അതോ തന്നെ ആക്കിയതാണോ? അമ്മയുടെ മുഖഭാവം കണ്ടിട്ട് തന്നെ ആക്കിയതുപോലെയാ തോന്നുന്നത്. കാർത്തി അവൻ്റെ ദേഹത്തേക്ക് വെറുതെ കണ്ണോടിച്ച ശേഷം അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ക്ഷീണോ? എനിക്കോ? അമ്മയ്ക്ക് വെറുതെ തോന്നിയതാവും, എനിക്കൊരു ക്ഷീണവുമില്ല, കാർത്തി പറഞ്ഞു. അല്ലടാ, നിനക്ക് ശരിക്കും ക്ഷീണമുണ്ട്. അതുകൊണ്ട് എൻ്റെ മോനിനി ആരോഗ്യമൊക്കെ നോക്കിയിട്ട് ഏട്ടന് വേണ്ടി പ്രതികാരത്തിന് ഇറങ്ങിയാൽ മതി കേട്ടോ. ആ പത്മനാഭൻ്റെ അടിയൊക്കെ കൊള്ളാനുള്ളതല്ലേ? മീനാക്ഷിയമ്മ അല്പം പരിഹാസം കലർത്തിയാണ് പറഞ്ഞത്. കാർത്തി ഒരു ചമ്മിയ ചിരിയോടെ അമ്മയെ നോക്കി. കാശിനാഥൻ അമ്മയോടെല്ലാം പറഞ്ഞുവെന്ന് കാർത്തിക്ക് മനസ്സിലായി. ഏട്ടനെല്ലാം പറഞ്ഞല്ലേ? ചമ്മലോടെ കാർത്തി രണ്ട് വിരൽ കൊണ്ട് അവൻ്റെ നെറ്റിയിൽ തടവി.
പറഞ്ഞു, മീനാക്ഷിയമ്മ മറുപടി പറഞ്ഞു. അത് കേട്ടതും കാർത്തിക്ക് അമ്മയോട് എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയായി. മിക്കവാറും അമ്മയുടെ വക ഇനി ഉപദേശം കേൾക്കേണ്ടി വരും. അതിനു മുമ്പ് മുറിയിലേക്ക് എസ്കേപ്പ് ആവാം. അമ്മയെ നോക്കി പല്ലിളിച്ച് കാണിച്ചുകൊണ്ട് കാർത്തി പതിയെ അകത്തേക്ക് നടന്നു. നിക്കടാ അവിടെ, മീനാക്ഷിയമ്മ കാർത്തിയുടെ പിറകെ അകത്തേക്ക് കയറിക്കൊണ്ട് വിളിച്ചു. കാർത്തി അമ്മയുടെ നേർക്ക് തിരിഞ്ഞൊന്ന് നോക്കി. നിനക്ക് പ്രേമിക്കാൻ വേറെ ആരെയും കിട്ടിയില്ലേടാ, വെറുതെ തല്ലുകൊള്ളാനായിട്ട്. മീനാക്ഷിയമ്മയുടെ സ്വരത്തിൽ ഗൗരവം നിറഞ്ഞു നിന്നിരുന്നു. പത്മനാഭൻ്റെ കാശിനെയും ആൾബലത്തെയും കുറിച്ച് മീനാക്ഷിയമ്മയ്ക്കറിയാം. അതിൻ്റെ പേടിയാണ് അവരുടെ ഉള്ളിൽ. എന്നെ തല്ലാനോ? അതും ആ പത്മനാഭൻ. അതിനങ്ങേരിത്തിരി പുളിക്കും. അമ്മ നോക്കിക്കോ, അങ്ങേര് ഇവിടെ വന്ന് എൻ്റെ മോളെ കെട്ടാവോന്ന് ചോദിച്ചെൻ്റെ കാല് പിടിക്കും. ഉള്ളിൽ തെല്ല് പേടിയുണ്ടെങ്കിലും പുറമേ വലിയ ധൈര്യം കാട്ടിയാണ് കാർത്തി പറഞ്ഞത്. കാർത്തിയുടെ സംസാരവും അതിനൊപ്പമുള്ള ഭാവങ്ങളും കണ്ടപ്പോൾ മീനാക്ഷി അമ്മക്കറിയാതെ ചിരി വന്നു പോയി. ഓവാ, അവസാനം അങ്ങേര് നിന്നെ കാലേ വാരി നിലത്തടിക്കാതെ ഇരുന്നാ മതിയായിരുന്നു, മീനാക്ഷിയമ്മ ചിരിയോടെ പറഞ്ഞു. കാർത്തിക്ക് ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്നും ആളൊരു പേടിത്തൊണ്ടനാണെന്നും മീനാക്ഷിയമ്മയ്ക്കറിയാം. അമ്മേ, കാർത്തി നീട്ടിയൊന്ന് വിളിച്ചു. എന്താടാ? നിങ്ങളൊരു പെറ്റ തള്ളയാണോ? സ്വന്തം മകനെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഫുൾ നെഗറ്റീവാണല്ലോ, കഷ്ടം. കാർത്തി പറഞ്ഞത് കേട്ട് മീനാക്ഷിയമ്മ ചിരിച്ചു. കാർത്തി നെറ്റി ചുളിച്ച് അവരെ ഒന്ന് നോക്കി. എൻ്റെ മോനെ, നീ കാലും കൈയും ഒടിഞ്ഞു കിടന്ന നിന്നെ ഞാൻ തന്നെ വേണ്ടേ നോക്കാൻ, അതോർത്ത് പറഞ്ഞു പോയതാ. മീനാക്ഷിയമ്മ അതും പറഞ്ഞൊരു ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. കയ്യും കാലും ഒടിഞ്ഞ് പ്ലാസ്റ്ററിട്ട് ബെഡിൽ കിടക്കുന്ന രംഗം കാർത്തിയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ഈശ്വര! അറിയാതെ അവൻ്റെ നാവിൻ തുമ്പിൽ നിന്നും ഒരു വിളി പതിഞ്ഞ ശബ്ദത്തിലുയർന്നു. തുടരും.